ഈ അഞ്ച് കാര്യങ്ങളാണ് Speakeazy ഇംഗ്ലീഷ് അക്കാദമിയെ സാധാരണ ഒരു spoken english ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. നിങ്ങൾക്കറിയാം, കേരളത്തിൽ ഒരു ലക്ഷത്തിലധികം വിദ്യാർത്ഥികളെ ഇംഗ്ലീഷ് പരിശീലിപ്പിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് പരിശീലനം നേടിയ സ്ഥാപനമെന്നുള്ള ആ വലിയൊരു റെക്കോർഡിലേക്ക്, വിജയത്തിലേക്ക് സ്പീക്കീസിക്ക് എത്താൻ സാധിച്ചതും ഈ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളെ കൊണ്ടാണ്. അതിൽ ഒന്നാമതും ഏറ്റവും പ്രധാനപ്പെട്ടതും ഞങ്ങളുടെ ടീച്ചിങ് മെത്തേഡാണ്. നിങ്ങൾക്കറിയാം, Speakeazy ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് ഡിഫറൻ്റ് ആയിട്ടുള്ള രസകരമായിട്ടുള്ള കോഡുകളും പാട്ടുകളും കഥകളും ഉപയോഗിച്ചുകൊണ്ടാണ്. ഇങ്ങനെ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഏത് പ്രായക്കാർക്കും വളരെ സിമ്പിളായിട്ട് പഠിച്ചെടുക്കാം എന്നുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ളൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ സാധാരണ മെത്തേഡിൽ സിമ്പിൾ പ്രസൻറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുന്നൊരു വിഷയമുണ്ട്. W H question, auxiliary, subject, main verb എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് സമയമെടുത്ത് പഠിക്കുന്നൊരു വിഷയം ഈ മെത്തേഡിലൂടെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ സെക്കൻഡുകൾക്കുള്ളിൽ നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതിനുവേണ്ടി Speakeazy യൂസ് ചെയ്യുന്നത് ഒരു സിമ്പിൾ കോഡാണ്. ഇപ്പോൾ സിമ്പിൾ പ്രസൻറ്റിൻ്റെ സ്പീക്കീസിയുടെ കോഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുശ്ശീലം അഥവാ ശീലങ്ങൾ. നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന എന്ത് വിഷയങ്ങൾ നമുക്ക് ചോദിക്കണമെന്നുണ്ടെങ്കിലും അതിൻ്റെ തുടക്കത്തിൽ ഡു ചേർത്താൽ മതി. ഡു ശീലം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരാളോട് നിങ്ങൾ ഡ്രൈവ് ചെയ്യാറുണ്ടോ? ഈസി ആയിട്ട് ചോദിക്കാം അല്ലേ, do you drive? നിങ്ങൾ സിനിമ കാണാറുണ്ടോ? Do you watch cinema? Okay, അപ്പോൾ നിങ്ങളിപ്പം എങ്ങനെയാണ് ഒരാളോട് ശീലങ്ങൾ ചോദിക്കേണ്ടത് എന്നുള്ളത് ഈ ദുശ്ശീലം എന്ന് പറയുന്ന കോഡിലൂടെ നിങ്ങൾ പഠിച്ചെടുത്തു. അപ്പോൾ ഇതുപോലെ വളരെ രസകരമായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇരുപത് പ്രധാനപ്പെട്ട കോഡുകളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. കുണ്ടപ്പൻ ടെക്നിക്, അവസ്ഥ ടെക്നിക്, പ്രണയം ടെക്നിക്, ശക്തിമാൻ ടെക്നിക്, ഇങ്ങനെ പോകുന്നു നമ്മുടെ കോഡുകൾ. സ്പീക്കീസിയുടെ കോഴ്സുകൾക്ക് ഇത്രയധികം റിസൾട്ട് കിട്ടാനുള്ള രണ്ടാമത്തെ റീസൺ ഞങ്ങൾ ക്ലാസ്സുകൾ നൽകുന്ന രീതിയിലുള്ള വ്യത്യാസമാണ്. നിങ്ങൾക്കറിയാം, ഇതുവരെ നിങ്ങളൊക്കെ കണ്ടുവന്നിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഒരു പഠന രീതി എന്ന് പറയുന്നത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യും, അതിലേക്ക് ഒരുപാട് ഓഡിയോ ക്ലിപ്സുകൾ അയക്കും. പക്ഷേ ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ക്ലാസ്സുകളൊക്കെ. അതുപോലെ തന്നെ ഒരു പ്രത്യേക ക്ലാസ്സുകൾ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് കേൾക്കണം എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ Speakeazy നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകുന്നത് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന മൊബൈൽ ആപ്പ് വഴിയാണ്. ഇതാകുമ്പം നല്ല എച്ച് ഡി ക്വാളിറ്റിയിലുള്ള വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ശരിക്കും ഒരു റിയൽ ക്ലാസ് റൂമിലിരുന്ന് പഠിക്കുന്ന ഫീലിങ്ങോട് കൂടി എൻജോയ് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങളുമായിട്ട് ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ സംശയങ്ങളൊക്കെ ക്ലാരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പേഴ്സണൽ ട്രെയിനർ എല്ലാ സമയത്തും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വാട്സപ്പ് വഴിയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രാക്ടീസ് സെഷനുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് Speakeazy മാത്രം ശ്രദ്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യത്തിനെ കുറിച്ചിട്ടാണ്. അതായത് ഇംഗ്ലീഷ് ക്ലബ്ബ്.
നിങ്ങൾക്കറിയാം, നമുക്കിപ്പോൾ ഒരു വെള്ളത്തിലിറങ്ങി നീന്തിയിട്ടുള്ള കോൺഫിഡൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും അത് കരയിൽ നിന്ന് ട്രെയിൻ ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ആളുകളുമായിട്ട് നേരിട്ട് ഇംഗ്ലീഷ് സംസാരിച്ചിട്ടുള്ള ധൈര്യം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് ഫേസ് ടു ഫേസായി സംസാരിക്കുക തന്നെ വേണം. ശരിക്കും ഓൺലൈൻ ക്ലാസ്സിലൊക്കെ ആളുകൾക്ക് കിട്ടാതെ പോകുന്നത് ഇതാണ്. അപ്പം ഇതിന് വേണ്ടിയിട്ട് കോഴ്സ് കഴിഞ്ഞതിന് ശേഷം കേരളത്തിൽ ഉടനീളമുള്ള സ്പീക്കീസിയുടെ ബ്രാഞ്ചുകളിൽ വന്ന് നിങ്ങൾക്ക് ഫേസ് ടു ഫേസായി ഇംഗ്ലീഷ് സംസാരിച്ച് പരിശീലിക്കാനും നിങ്ങളുടെ ഫ്ലുവൻസി മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരവസരം Speakeasy ഒരുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിദേശത്തൊക്കെയുള്ള ആളുകൾ നാട്ടിലൊക്കെ എപ്പോഴാണോ വരുന്നത് ആ സമയത്തൊക്കെ ഞങ്ങളുടെ ബ്രാഞ്ചുകളിൽ വന്ന് ഈ ഒരു ഇംഗ്ലീഷ് ക്ലബ് ഫെസിലിറ്റി നിങ്ങളുടെ ഫ്ലുവൻസി നിലനിർത്താൻ വേണ്ടി നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ശരിക്കും നമ്മുടെ ലാംഗ്വേജ് ലേണിംഗ് പ്രോസസ്സിൽ പ്രാക്ടീസ് എന്നുള്ളത് ഒരിക്കലും ഒഴിവാക്കാൻ സാധിക്കാത്തൊരു വിഷയമാണ്. അതിനുവേണ്ടി Speakeasy നിങ്ങൾക്ക് ലൈഫ് ലോങ് ആയിട്ടാണ് ഈ ഒരു ഫെസിലിറ്റി ഒരുക്കിയിരിക്കുന്നത്. നാലാമതായിട്ട് എനിക്ക് പറയാനുള്ളത് ഈ കോഴ്സിൽ Speakeasy പ്രാക്ടീസിന് വേണ്ടി എടുക്കുന്ന ടൈമിനെ കുറിച്ചിട്ടാണ്. സാധാരണ ക്ലാസ്സുകളൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ പ്രാക്ടീസ് കുറവും തിയറി കൂടുതലായിരിക്കും. പക്ഷേ ഇവിടെ എൺപത് ശതമാനം പ്രാക്ടീസും ഇരുപത് ശതമാനം തിയറിയുമാണ്. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ തന്നെ വിദ്യാർത്ഥികളൊക്കെ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. അതുപോലെ നന്നായിട്ട് സംസാരിച്ച് തുടങ്ങുന്നുണ്ട്. വളരെ കോൺഫിഡൻസോട് കൂടിയാണ് Speakeasy നിങ്ങൾക്ക് മുമ്പിൽ അഞ്ചാമത്തെ പോയിന്റ് പറയുന്നത്. അതായത് ഞങ്ങളുടെ കോഴ്സിൽ പങ്കെടുത്ത് നിങ്ങൾ കോഴ്സിൽ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ, നമ്മുടെ മെത്തേഡിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ ആദ്യത്തെ പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം റീഫണ്ട് Speakeasy ഓഫർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ആ മെത്തേഡിൻ്റെയും ഞങ്ങളുടെ സിസ്റ്റത്തിൻ്റെയും ക്വാളിറ്റിയാണ് Speakeasy English Academy ഈ ഒരു റീഫണ്ട് പോളിസിയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മൾ കേട്ടത് Speakeasy ഇംഗ്ലീഷ് അക്കാദമിയെ സാധാരണ ഒരു spoken english അക്കാദമിയിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ്. ഇനി നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട്, കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് Speakeasy ഇംഗ്ലീഷ് അക്കാദമിയിൽ നിന്ന് ഒരു ലക്ഷത്തിലധികം ആളുകളാണ് ഇംഗ്ലീഷ് പരിശീലനം വളരെ വിജയകരമായി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെയൊക്കെ പതിനായിരക്കണക്കിന് റിവ്യൂസ് നമുക്ക് ഫേസ്ബുക്കിലും ഗൂഗിളിലൊക്കെ വായിക്കാൻ പറ്റും. അവർക്കൊക്കെ എന്താണ് സ്പീക്കീസിയിൽ നിന്ന് ലഭിച്ചത്, അവരുടെ ലൈഫിൽ Speakeasy എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ആ റിവ്യൂസൊക്കെ ഒന്ന് വായിക്കുക. അതുപോലെ തന്നെ Speakeasy English Academy വളരെ ബേസിക് ബാച്ച് മുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബാച്ചുകൾ വരെ ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ലെവലിലാണ്, നിങ്ങൾ ഏത് ബാച്ചാണ് എടുക്കേണ്ടത്, അതിനെക്കുറിച്ചിട്ടുള്ള ബാക്കി എല്ലാ ഡീറ്റെയിൽസും നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാനേജർ നിങ്ങൾക്ക് നൽകുന്നതാണ്. സോ നമ്മുടെ ലൈഫിലെ ചില തീരുമാനങ്ങളാണ് നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്, നമ്മുടെ ലൈഫിൽ ടേണിംഗ് പോയിന്റുകൾ ഉണ്ടാക്കുന്നത്. So Speakeasy English Academy will be the right destination to grab your dreams. Thank you.
Speakeasy English Academy, the number one English training center in India.